ജോലി കഴിഞ്ഞ് വന്ന് കൂട്ടുകാർക്കൊപ്പം ആസ്വദിച്ച് ആഘോഷിച്ച് കഥകൾ പറഞ്ഞിരുന്ന് രാത്രി പത്ത് മണിക്ക് കയറി വരുന്ന ഭർത്താവിനോട് അവൾ പറഞ്ഞു, ജോലി കഴിഞ്ഞാൽ എനിക്കൊപ്പം നിങ്ങൾക്ക് ഇരുന്നൂടെ ഏട്ടാ എന്ന്. അതിനുള്ള മറുപടി, ജോലി കഴിഞ്ഞ് ഒന്ന് സുഹൃത്തുക്കൾക്കൊപ്പം ഇരിക്കുന്നതിന് നീ എന്തിനാ ഈ പരാതി പറയുന്നേ? നീയും വേണമെങ്കിൽ ജോലി കഴിഞ്ഞാൽ പൊക്കോളൂ നിന്റെ ഫ്രണ്ട്സിനൊപ്പം. എൻ്റെ സന്തോഷം നീയായിട്ട് ഇല്ലാതാക്കരുത്. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കുണ്ട്, അവർക്കൊപ്പം. അടുത്ത ദിവസം രാത്രി ഒമ്പത് മണിക്ക് അവൻ വന്നപ്പോൾ വീട്ടിൽ വെളിച്ചമില്ല, ആരുമില്ല. താക്കോൽ വയ്ക്കാറുള്ള ആ പൂച്ചട്ടിയുടെ അടി അടിയിൽ നിന്ന് താക്കോലെടുത്ത് അവൻ വീട്ടിലേക്ക് കയറി ലൈറ്റിട്ടു. അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചു. എന്നിട്ട് ഡ്രസ്സ് മാറി കുളിച്ച് ഫ്രഷായി ഇറങ്ങി. അടുക്കളയിലെ ഓരോ പാത്രങ്ങളും അവൻ തുറന്നു നോക്കി. ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് സാധാരണ ദിവസങ്ങളിൽ അവൻ വരുമ്പോൾ ചായ തന്ന് കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് നല്ല ചൂട് ചപ്പാത്തിയും കറിയും എടുത്തു വച്ചിരുന്ന ഭാര്യയെ ഓർത്തത്. നീയും വേണമെങ്കിൽ പൊയ്ക്കോ, എനിക്ക് വേണ്ടി ആരും ഇവിടെ കാത്തിരിക്കണ്ട, നീയും എൻജോയ് ചെയ്യേ എന്ന് ഇന്നലെ വിളിച്ചു കൂവിയ വാക്കുകൾ അവനെ നോക്കി കളിയാക്കിയതായി അവന് തോന്നി. പത്ത് മണിയായപ്പോൾ ഭാര്യ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവൾ. ഫ്രണ്ട്സുമായി കറങ്ങിയതും ഭക്ഷണം കഴിച്ചതും എല്ലാം പറഞ്ഞ് അവൾ കിടക്കാൻ പോയി. അവൾ പോകുന്നത് കണ്ടതും അവൻ തറഞ്ഞു നിന്നു. എന്നിട്ട് മനസ്സിലോർത്തു, അവളെന്താ എന്നോട് കഴിച്ചോ എന്ന് പോലും ചോദിക്കാത്തത്? എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ശരിയാ, പലപ്പോഴും പലപ്പോഴും ഞാനും അവളോട് ചോദിക്കാറില്ലല്ലോ അല്ലേ? അവളുണ്ടാക്കിയ ഭക്ഷണം മറന്ന് എത്രയോ ദിവസങ്ങൾ പുറത്തുനിന്ന് കഴിച്ച് വന്ന് നേരെ പോയി കിടന്നുറങ്ങിയിരിക്കുന്നു. അവളുണ്ടാക്കി വെച്ച ഭക്ഷണവും കലങ്ങി അവളുടെ കണ്ണുകളെയും മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചതേയുള്ളൂ. ദിവസങ്ങൾ വീണ്ടും അതുപോലെ തന്നെ മാറ്റമില്ലാതെ തുടർന്നു. അവളിപ്പോൾ പത്ത് മണിയാകാതെ വരാറേയില്ല. ഇനി വന്നാലും കഴിക്കാതെ വരുന്ന ദിവസങ്ങളിൽ അവൾ ബ്രെഡും ജാമും എടുത്ത് കഴിച്ച് എന്നോടൊന്ന് കഴിച്ചു എന്ന് പോലും ചോദിക്കാതെ അവൾ കിടക്കും. രാത്രിയിൽ ഓട്സ് കുടിച്ച് വിശപ്പടക്കി വരുന്ന എന്നെ പ്രണയത്തോടെ നോക്കാനും അവൾ മറന്നില്ല. അവൾ തികച്ചും ഞാനായി മാറി. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവളുടെ ജീവിത രീതി എന്നെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു തുടങ്ങി. ഞാൻ അറിയുകയായിരുന്നു എൻ്റെ ജീവിത രീതി അവളെ വല്ലാതെ ശ്വാസം മുട്ടിച്ചതായും ഇത്ര കൊല്ലം അവളെന്നെ സഹിച്ചത്. അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി അതുപോലെ തന്നെ കടന്നുപോയതോടെ അവൻ സഹികെട്ട് എല്ലാം പറയാനായി തയ്യാറായി. അവൻ അവൾ വന്നത് പറഞ്ഞു, മതിയടി മതി, എൻ്റെ തെറ്റെല്ലാം എനിക്ക് മനസ്സിലായി. ഞാനിനി എന്നും ജോലി കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് നിൻ്റെ അടുത്തേക്ക് തന്നെ വന്നോളാം. രാത്രി ബെഡ്റൂമിൽ മാത്രമായി നിന്നെ കാമത്തോടെ മാത്രം പിടിക്കാൻ കാണിച്ചതും ചേർത്ത് പിടിക്കാൻ കാണിച്ചതും എൻ്റെ പല തെറ്റുകളും ഞാൻ തിരിച്ചറിയുന്നു. ബെഡ്റൂമിന് പുറത്ത് നിനക്കെൻ്റെ സ്നേഹവും സാമീപ്യവും ചേർത്ത് പിടിക്കലുകളും എല്ലാം നീ ആഗ്രഹിക്കുന്നതും എല്ലാം എല്ലാം ഞാനിന്ന് തിരിച്ചറിയുന്നു.
പാചകം ചെയ്യുന്ന നിനക്കൊപ്പം നിൽക്കാനും ജോലി കഴിഞ്ഞ് വന്ന് ഒരുമിച്ച് ചായ കുടിക്കാനും നിന്നോട് ഒത്തിരി സംസാരിക്കാനും ഒക്കെ ഒക്കെ എനിക്കിപ്പോൾ കൊതിയാ. നിനക്ക് പണ്ട് എന്നെ എന്നെ എന്തിനൊക്കെ നീ ആഗ്രഹിച്ചെന്നോ അതിനെല്ലാം പോ. ഇനി ഇനി നീ എന്നെ പരീക്ഷിക്കല്ലേടാ. എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായി മോളെ. അവൻ അവൻ അവളുടെ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളെ അതിഗാഢമായി ഇറുക്കി കെടു കെട്ടിപ്പിടിച്ചു. തോളിൽ നനവ് പടർന്നപ്പോൾ അവൾ അറിഞ്ഞു ഇത്ര ദിവസം കൊണ്ട് അവൻ അനുഭവിച്ച വേദന. അവൾ അവളുടനെ പട പറഞ്ഞു തുടങ്ങി. സ്ത്രീകളെ കല്ലുകൊണ്ടല്ല ഏട്ടാ സൃഷ്ടിച്ചിരിക്കുന്നേ. പലതും അവൾ ക്ഷമിക്കുന്നതും സഹിക്കുന്നതും ഉപേക്ഷിക്കുന്നതും എല്ലാം കുടുംബത്തിന് വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങൾ സുഹൃത്തുക്കൾക്കൊപ്പം എൻജോയ് ചെയ്തോളൂ. ഒരു പുരുഷനും സുഹൃത്തുക്കൾക്കൊപ്പം എൻജോയ് ചെയ്യണ്ട എന്ന് ഒരു ഭാര്യയും പറയുന്നില്ല. അത് ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലാകണം. അങ്ങനെ അങ്ങനെ അവർ പരാതികളും പരിഭവങ്ങളും തീർത്ത് ഒന്ന് ഫ്രഷായി വന്നു. കുളി കഴിഞ്ഞ് രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കി കഴിച്ചു. പരസ്പരം വാരിക്കൊടുത്ത അവർ കഴിച്ചിരുന്നത്. പാത്രമെല്ലാം ഒരുമിച്ച് തന്നെ കഴുകി കമഴ്ത്തി ബെഡ്റൂമിലേക്ക് പതിയെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർ നടന്നുപോയി. രാത്രിയിലെ ഏതോ യാമത്തിൽ പരസ്പര സ്നേഹം പകുത്ത് വേർത്തൊട്ടി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങാൻ തുടങ്ങുമ്പോൾ അവൻ അറിയുകയായിരുന്നു പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ത്രസിപ്പിക്കുന്ന വിദ്യകൾ. കുടുംബത്തിന് നൽകാൻ കഴിയാത്ത ഒരു സന്തോഷവും ഇല്ലെന്ന സത്യം അവൻ അറിയുകയായിരുന്നു. സോറി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ നെറുകയിൽ നുകർന്ന് അവർ രണ്ടുപേരും ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് വീണ്ടും വീണു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുതിയ ദിവസങ്ങൾക്കായി.